സാമൂഹിക വിരുദ്ധർക്കെതിരെ പ്രതികരിച്ചതിന് പൊതുപ്രവർത്തകന് നേരെ വധശ്രമം. മുസ്ലിം ലീഗ് കുന്നംകുളം മണ്ഡലം സെക്രട്ടറിയും കോട്ടോൽ മാനം കണ്ടത്ത് അബ്ദുൾ ഗനിയെയാണ് മർദ്ദിച്ചത്. കൈക്കും തലയ്ക്കും പരിക്കേറ്റ അബ്ദുൾ ഗനിയെ പെരുമ്പിലാവ് അൻസാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച രാത്രി 8:30-യോടെയായിരുന്നു സംഭവം. പെരുമ്പിലാവിൽ നിന്നും ചാലിശ്ശേരിയിലെ ഭാര്യ വീട്ടിലേക്ക് ബൈക്കിൽ പോവുകയായിരുന്ന ഗനിയെ മറ്റൊരു ബൈക്കിൽ പിന്തുടർന്ന സംഘം പെരിങ്ങോട് റോഡിന് സമീപത്ത് വെച്ച് ബൈക്കിൽ നിന്നും ചവിട്ടി താഴേക്ക് തള്ളിയിടാൻ ശ്രമിക്കുകയും തുടർന്ന് ഗനിയുടെ ബൈക്കിന് കുറുകെ ഇവരുടെ ബൈക്ക് നിർത്തി തടയുകയും തലയ്ക്കും കൈക്കും നിരവധി തവണ മർദ്ദിക്കുകയുമായിരുന്നു. മർദ്ദനമേറ്റ ഗനി പോലീസിനെ ഫോണിൽ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് പെരുമ്പിലാവിൽ തമ്പടിച്ചിരുന്ന പോലീസ് സ്ഥലത്തെത്തുകയും ഗനിയെ മർദ്ദിച്ച രണ്ടംഗ സംഘത്തെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു.
പോലീസിന് ഞാൻ നിരന്തരമായിട്ട് കുന്നംകുളം പോലീസിന് പറയുകയും ചെയ്തായിരുന്നു, ഇങ്ങനെ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് പിന്നെ പിടിക്കണം പിടിക്കണം. പക്ഷെ പോലീസ് അത് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് പിന്നെ ഈ ഇന്നലെ അവർ കടയിൽ വന്നിട്ട് കുറേ ഈ ഷഹീർ എന്ന് പറയുന്ന ഒരുത്തനും വേറെ ഏതോ ഒരു പയ്യനും കൂടി കടയിൽ വന്നിട്ട് ഒരുപാട് തെറി പറഞ്ഞിട്ട് പോയി. അപ്പോൾ നമ്മൾ കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ടിരുന്ന്. പിന്നീട് ഞാൻ എൻ്റെ വൈഫ് ഹൗസിലേക്ക് പോകുന്ന വഴി ചാലിശ്ശേരിയിലെത്തിയപ്പോൾ എന്നെ അവർ ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ ചാലിശ്ശേരി ആ പെരിങ്ങോട് റോട്ടിലേക്ക് അവരെന്നെ ബൈക്ക് പിന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും എന്നെ അവിടെ തടഞ്ഞു നിർത്തിയിട്ട് പിന്നെ ഈ ഷഹീർ എന്ന് പറയുന്നവൻ പെട്ടെന്ന് എന്നെ വന്നിട്ട് അടിക്കുകയും ചെയ്തു. അവർ പിന്നെ എൻ്റെ താടി പിടിച്ചു നിർത്തുകയും പിന്നെ തലക്ക് ഒരു 10-12 പ്രാവശ്യം തലക്ക് അടിക്കുകയും.